പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഓണത്തിന് മുൻപായി നാടിന് സമർപ്പിക്കുമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനും റവന്യൂ മന്ത്രി കെ രാജനും അറിയിച്ചു. പാർക്കിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി ചേർന്ന അവലോകന യോഗത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു ഇരുവരും. യോഗത്തിനു ശേഷം മന്ത്രിതല സംഘം സുവോളജി പാർക്ക് സന്ദർശിച്ചു. കിഫ്ബി സിഇഒ കെ എം എബ്രഹാമും യോഗത്തിൽ പങ്കെടുത്തു. മെയ് മാസത്തിൽ തന്നെ സിവിൽ പ്രവൃത്തികളെല്ലാം പൂർത്തിയാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കൂടുതൽ സന്ദർശകരെ ആകർഷിക്കാൻ വനേതര ആവശ്യങ്ങൾക്കുള്ള ഭൂമിയിൽ എ ഐ, വെർച്വൽ റിയാലിറ്റി പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വിനോദ കേന്ദ്രങ്ങൾ തുടങ്ങുന്നത് പരിഗണനയിലുണ്ട്. മുഖ്യ ഫണ്ടിംഗ് ഏജൻസിയായ കിഫ്ബി നിർമ്മാണ പുരോഗതിയിൽ സംതൃപ്തി രേഖപ്പെടുത്തി. തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കിഫ്ബി സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് വനം മന്ത്രി പറഞ്ഞു. മൃഗങ്ങളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഏപ്രിലിൽ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ ദേശീയ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൃഗശാല, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. മൃഗങ്ങളെ എത്തിക്കുന്നതുൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ഓഗസ്റ്റിന് മുൻപായി പൂർത്തീകരിക്കും. പാർക്കിലേക്കുള്ള റോഡിന്റെയും പാലത്തിന്റെയും നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. റോഡരികിലുള്ള മരം മാറ്റുന്നതും വൈദ്യുതി കമ്പികളും പോസ്റ്റുകളും മാറ്റുന്നതുമുൾപ്പെടെയുള്ള പ്രവൃത്തികൾ അടുത്തയാഴ്ച ആരംഭിക്കും. കൃത്യമായ ടൈം ലൈനിൽ ജോലികൾ പൂർത്തിയാക്കും. ഇരുന്നൂറ്ററുപത്തൊൻപത് കോടി രൂപയാണ് ആദ്യഘട്ട നിർമ്മാണത്തിനായി അനുവദിച്ചത്. പിന്നീട് പല ഘട്ടങ്ങളിലായി ഇത് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയായി ഉയർന്നു. പാർക്കിനു ചുറ്റും നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തുന്നതിനും ജനങ്ങൾക്ക് ഓൺലൈൻ സർവീസുകൾ നൽകുന്നതിനും അധിക തുക വേണ്ടിവരുമെന്ന് Zoological Park Special Officer K J Varghese യോഗത്തെ അറിയിച്ചു. പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ പരിശീലനം പൂർത്തിയാക്കിയ പതിമൂന്ന് അനിമൽ കീപ്പർമാർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പരിശീലനത്തിനിടെ മരണമടഞ്ഞ അമൽദേവിന്റെ കുടുംബത്തിന് ധനസഹായം കൈമാറി. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് President Mini Unnikrishnan, Principal Chief Forest Conservator Doctor P Pugazhenthi, Central Circle C C F Doctor R Adarasan, D F O Ravikumar Meena, Zoological Park Director K K Sunilkumar, B N Nagaraju, C P W D Superintending Engineer Madhusoodanan Rao, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
വന്യമൃഗ സങ്കേതങ്ങളെ കാണാനും അവർക്ക് കഴിയും. അതുപോലെ ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രദേശങ്ങളിലൊക്കെ ഉള്ളതുപോലുള്ള ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ ചില നടപടികളും ഉണ്ടാകുന്നത് നന്നായിരിക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ബാക്കി മൃഗങ്ങളെ എത്തിക്കേണ്ടതും അതിനെ കൂട്ടിയോജിപ്പിക്കേണ്ടതുമായിട്ടുള്ള നടപടിക്രമങ്ങളായിരിക്കും മഴയുണ്ടായാൽ പോലും പിന്നത്തെ മാസങ്ങളിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. സുവോളജിക്കൽ പാർക്കിലേക്ക് ഈ പറയുന്ന വിധത്തിൽ ആളുകൾ എത്തിച്ചേരുന്നതിന്റെ സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റോഡും പാലവും ഇതിന്റെ ഭാഗമായി ചർച്ചയ്ക്ക് വിധേയമായി. പാലത്തിന്റെ പണി മെയ് മാസത്തിൽ തന്നെ പൂർത്തീകരിക്കും.